കൊല്ലത്തിന് പിന്നാലെ രൂക്ഷമായ വിഭാഗീയത പരിഹരിക്കാൻ C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പത്തനംതിട്ടയിൽ എത്തിയിരിക്കുകയാണ്. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചേരുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി പങ്കെടുക്കും. അതേസമയം C P M Pathanamthitta Kodumon area സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തത് മത്സരത്തിലൂടെയാണ്. ആർ ബി രാജീവ് കുമാറാണ് പുതിയ ഏരിയ സെക്രട്ടറി. മത്സരം ഒഴിവാക്കാനുള്ള നേതൃത്വത്തിന്റെ നീക്കം നടന്നതുമില്ല. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്ന വിവരങ്ങളുമായി. പ്രവീൺ, ഇന്നിപ്പോൾ സംസ്ഥാന സെക്രട്ടറി നേരിട്ട് പത്തനംതിട്ടയിൽ എത്തുകയാണ്. പ്രശ്നപരിഹാരങ്ങളിൽ ചർച്ചകളിലൊക്കെ തന്നെ അദ്ദേഹം ഇടപെടുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോഴാണ് ജില്ലാ സെക്രട്ടറിയുടെ ഏരിയ കമ്മിറ്റിയിൽ തന്നെ ഇത്തരത്തിൽ മത്സരം കടുക്കുകയും രാജീവ് കുമാറിനെ അവിടെ ഏരിയ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഏത് രീതിയിലായിരിക്കും സമവായ ചർച്ചകൾ നടക്കുക? കടുത്ത നടപടിയിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ടോ?
Vinitha, C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അല്പസമയം മുമ്പ് Pathanamthitta C P I M ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തുടങ്ങി എന്നാണ് നാം മനസ്സിലാക്കുന്നത്. പ്രധാനമായും തിരുവല്ലയിലെ വിഭാഗീയത ചർച്ച ചെയ്യുക, അതിൽ ഒരു പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇപ്പോൾ പത്തനംതിട്ടയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തിരുവല്ലയിലെ വിഭാഗീയത സംസ്ഥാന സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ തന്നെ ചർച്ച ചെയ്യും. തിരുവല്ലയിൽ നിന്നുള്ള സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ കൂടി ഈ വിഷയത്തിൽ ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം C P I M Thiruvalla area committee യോഗം ചേരും. ഒപ്പം തന്നെ C P I M Thiruvalla north local committee യോഗം കൂടി ഇവിടെ വെച്ച് തന്നെ ചേരും. ഇന്ന് ആ പ്രാദേശികമായിട്ടുള്ള എല്ലാ നേതാക്കളെയും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ഇങ്ങോട്ടേക്ക് വിളിച്ച് വരുത്തിയിട്ടുണ്ട്. യോഗം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. തിരുവല്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവിടെ പ്രധാനമായും അവിടുത്തെ പ്രാദേശിക നേതാവ് പ്രാദേശിക നേതാവിനെ ചൊല്ലിയുള്ള സജിമോനെ ചൊല്ലിയുള്ള ഒരു തർക്കമാണ് വലിയ വിഭാഗീയതയിലേക്ക് നീങ്ങിയത്. നേരത്തെ സജിമോന്റെ പേരിൽ ഒരു ആരോപണം, പീഡനക്കേസ് ഉണ്ടായിരുന്നു. ആ പീഡനക്കേസിൽ പ്രതിയാണ് സജിമോൻ. സജിമോനെ പാർട്ടി സംസ്ഥാന നേതൃത്വം ഇടപെട്ട് തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നെല്ലാം മാറ്റിയിരുന്നു. ഏരിയ ഏരിയ ക്ഷമിക്കണം ലോക്കൽ കമ്മിറ്റി അംഗം, ഒപ്പം തന്നെ ബ്രാഞ്ച് സെക്രട്ടറി തുടങ്ങിയ സ്ഥാനങ്ങളിൽ നിന്നും സജിമോനെ നീക്കിയിരുന്നു. പക്ഷേ സജിമോനെ വീണ്ടും ലോക്കൽ കമ്മിറ്റിയിലേക്ക് എടുക്കാനുള്ളൊരു നീക്കം അവിടെ ഒരു വിഭാഗം നടത്തിയെന്നാണ് പ്രധാനമായും ആരോപണം ഉയർന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് തിരുവല്ലയിൽ വലിയ വിഭാഗീയത ഉടലെടുത്തിരിക്കുന്നത്. ഏതായാലും ഈ സജിമോന്റെ വിഷയം ഉൾപ്പെടെ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ തന്നെ ഈ വിഷയം ചർച്ച ചെയ്യും. തിരുവല്ലയിൽ നിന്നുള്ള സജിമോനെ എതിർക്കുന്ന വിഭാഗം ഉറപ്പായും സജിമോന്റെ ഈ കേസ് സംബന്ധിച്ചുള്ള വിവരങ്ങളും ഒപ്പം തന്നെ സജിമോനെ ഒരു കാരണവശാലും ബ്രാഞ്ച് കമ്മിറ്റിയിലേക്കോ ഒപ്പം തന്നെ ലോക്കൽ കമ്മിറ്റിയിലേക്കോ തിരഞ്ഞെടുക്കരുത് എന്നുള്ളൊരു ആവശ്യം കൂടി അവിടെ ഉന്നയിക്കാനുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്. ഏതായാലും സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ആദ്യം എടുക്കും. അതിനുശേഷം ഏരിയ കമ്മിറ്റിയിൽ അത് റിപ്പോർട്ട് ചെയ്യും. പിന്നീട് ആ, ലോ- ലോക്കൽ കമ്മിറ്റിയിലേക്കും ഈ വിഷയം കൈമാറും. അങ്ങനെയായിരിക്കും ഒരു സമവായത്തിനുള്ള ശ്രമം നടക്കുക. ഏതായാലും ആ, ഏരിയ കമ്മിറ്റി പിരിച്ചുവിടാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. ഇന്നലെ കരുനാഗപ്പള്ളിയിൽ നടന്നതുപോലെയുള്ള ഒരു സംഭവം അല്ലെങ്കിൽ ഒരു നടപടി പത്തനംതിട്ട തിരുവല്ലയിൽ പ്രതീക്ഷിക്കുന്നില്ല. അതേസമയം തന്നെ ആ, Thiruvalla area committee secretary Francis V ആന്റണിക്കെതിരെ നേരത്തെ തന്നെ സംസ്ഥാന നേതൃത്വം ഒരു നടപടി എടുത്തിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇനി കൂടുതൽ കടുത്ത നടപടികളിലേക്ക് സംസ്ഥാന നേതൃത്വം പോകാൻ ആ, പോകില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നടക്കുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തിരുവല്ല വിഷയം തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. അവിടെ ഏതായാലും ആ, ഈ മാസം പതിനൊന്നാം തീയതി ഏരിയ സമ്മേളനം നടത്തേണ്ടതുണ്ട്. അപ്പോൾ ലോക്കൽ സമ്മേളനം പൂർത്തിയായെങ്കിൽ മാത്രമേ ഏരിയ സമ്മേളനം നടത്താൻ കഴിയൂ. അപ്പോൾ ലോക്കൽ സമ്മേളനം നടത്തുന്നത് സംബന്ധിച്ച് ഒരു സമവായം ഉണ്ടാക്കിയെടുക്കുക, അതായിരിക്കും ഇപ്പോൾ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചർച്ച നടക്കുന്നത്. എന്നിട്ട് ആ- അതിനുശേഷം ആ തീരുമാനമായിരിക്കും ഏരിയ നേതൃത്വത്തെ അറിയിക്കുക. ഏതായാലും ഇന്ന് ഈ ഒരു വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് സി പി ഐ എം സംസ്ഥാന നേതൃത്വം കരുതുന്നത്. കാരണം പാർട്ടി ഈ ഒരു വിഷയം ആ, അതീവ ഗൗരവത്തോടു കൂടി തന്നെ കാണുന്നു. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന തോമസ് ഐസക്കിനെ പരാജയപ്പെടുത്താൻ തിരുവല്ലയിൽ നിന്നും സി പി എമ്മിൽ ഒരു വിഭാഗം തന്നെ ശ്രമിച്ചു എന്ന് സി പി എം ലോക്കൽ സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. അത് വളരെ ഗൗരവത്തോടു കൂടിയാണ് സംസ്ഥാന നേതൃത്വം കാണുന്നത്. തോമസ് ഐസക്കിനെ പരാജയപ്പെടുത്താൻ മുൻ ഏരിയ സെക്രട്ടറി ഫ്രാൻസിസ് വി ജോർജിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ശ്രമിച്ചു എന്ന് ആ പ്രവർത്തന റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. ഇതും സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അന്ന് ആ പ്രവർത്തന റിപ്പോർട്ട് തിരിച്ച് വാങ്ങുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി. ലോക്കൽ സമ്മേളനം നിർത്തിവെക്കേണ്ടി വന്നു. ലോക്കൽ സമ്മേളനം നിർത്തിവെക്കേണ്ടി വന്ന സാഹചര്യമൊക്കെ സംസ്ഥാന നേതൃത്വം അതീവ ഗൗരവത്തോടു കൂടി തന്നെ കാണുന്നു. കൊല്ലത്ത് നടന്ന സംഭവവികാസങ്ങൾ അത് പത്തനംതിട്ടയിലും ഒരു തുറന്ന പ്രതിഷേധത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് എം വി ഗോവിന്ദൻ ഇന്ന് നേരിട്ട് തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഇന്ന് തന്നെ ആ, പ്രശ്നപരിഹാരം ഉണ്ടാകും എന്ന് തന്നെയാണ് ജില്ലാ ആ, നേതൃത്വത്തിന്റെ പ്രതീക്ഷ. വിനീത.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.